ഇന്നത്തെ എപ്പിസോഡിൽ സച്ചി അങ്ങനെ അച്ഛമ്മയുടെ വീട്ടിലെത്തിയിട്ട് അച്ഛമ്മ സച്ചിക്ക് വെള്ളം കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി സോഫയിലിരിക്കുക. അപ്പോൾ അച്ഛമ്മ പറയും, രേവതീനെയും കൂടി കൊണ്ടുവരായിരുന്നു, എന്നാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ കുറച്ച് ദിവസം നിന്നിട്ട് പോവായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കും, അതെന്താ രേവതി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, ഞാൻ ഇവിടെ എന്തായാലും കുറച്ച് ദിവസം നിന്നിട്ടേ പോകണുള്ളൂ പറയും. അപ്പോൾ അച്ഛമ്മ പറയും, അതൊക്കെ നീ വെറുതെ പറയുക, നിനക്കിപ്പോൾ രേവതീനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാമെന്ന് പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ ചിരിക്കും കേട്ടോ. എന്നിട്ട് സച്ചി പറയും, എനിക്കിപ്പോൾ അവളെ കാണാതിരിക്കാൻ തോന്നില്ല അച്ഛമ്മ, അവളുടെ അടുത്തൊന്നും പോരാനും തോന്നില്ല, അത് ആടി മാസത്തിൽ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത് എന്നൊക്കെ പറയും. അങ്ങനെ സച്ചി അച്ഛമ്മയുടെ മടിയിൽ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ സച്ചിയുടെ തലയിൽ ഇങ്ങനെ ഉഴിഞ്ഞിട്ട് പറയാണ്, പണ്ട് നീ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നീ എൻ്റെ കൂടെയായിരുന്നു, ചന്ദ്രൻ നിന്നെ ഒന്ന് നോക്കിയിട്ടോ നിനക്കൊന്ന് ശരിക്ക് പാല് തന്നിട്ടും കൂടിയില്ല അവള്. പണ്ട് എപ്പോഴെങ്കിലൊക്കെയാണ് നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും അടുത്തേക്ക് നമ്മൾ രണ്ടുപേരും കൂടി പോവുക. അപ്പം നീ ആ ചന്ദ്രയുടെ പിന്നാലെ അമ്മേ അമ്മേന്ന് വിളിച്ച് നടക്കുവെച്ചാലും അവളൊന്നും മൈൻഡ് ചെയ്യില്ല. അവൾ സുധിക്ക് മടിയിലിരുത്തി ഭക്ഷണവും ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ നീ ഇങ്ങനെ നോക്കി നിൽക്കും, നീ ഇടയ്ക്ക് ഇങ്ങനെ വായയും തുറന്നിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലും. അപ്പോഴൊന്നും നിന്നെ അവൾ മൈൻഡ് ചെയ്തിട്ടില്ല. ആ സ്വഭാവം അവൾക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. നിന്നെ രേവതിനും നിനക്ക് രേവതിക്കും കുഞ്ഞുണ്ടാവുന്നതിന് മുൻപ് സുധിക്കും ശ്രുതിക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവൾ എന്തും ചെയ്യും. നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കണം. രേവതി അങ്ങ് ഗർഭിണിയായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കൊണ്ടുവരാൻ അപ്പം തന്നെ ഇങ്ങോട്ട് വരും. പിന്നെ അവളുടെ പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചി പറയും, ആ അച്ഛമ്മയുടെ മനസ്സിൽ കുറേ പ്ലാനുകളൊക്കെ ഉണ്ടല്ലോ, അതിന് രേവതി ഒരു കുട്ടീനെയല്ല പ്രസവിക്കുക, നാല് കുട്ടികളെ തന്നെയാണ് പ്രസവിക്കുക, അപ്പം അച്ഛമ്മ പെടും എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ.